ദൈവനിഷേധികളായ മനുഷ്യർ ചോദിക്കുന്നു, മനുഷ്യൻ മരിച്ച് എല്ലും മണ്ണുമായ ശേഷം വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയോ? തീർത്തും അസാധ്യമായ ഒരു കാര്യമാണത്. എന്നാൽ ഈ അടുത്ത് ഇസ്രായേലിലും അമേരിക്കയിലും കാട്ടുതീ വന്നത് നമ്മൾ കണ്ടതാണല്ലോ. അതുപോലെ ഭയങ്കരമായ കാട്ടുതീ വന്ന് സസ്യങ്ങളും പുൽച്ചെടികളും കരിഞ്ഞ് ചാമ്പലായിപ്പോയ ശേഷം ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് ഒരു മഴ പെയ്താൽ അവിടെ അതാ വീണ്ടും ചെടികളും സസ്യങ്ങളും പുല്ലുകളും മുളച്ചു വരികയാണ്. അതുപോലെ അതാരാണോ മുളപ്പിക്കുന്നത്, അതുപോലെ മരിച്ചുപോയ മനുഷ്യനെ എല്ലും മണ്ണുമായ ശേഷം അവരുടെ സൃഷ്ടാവ് വീണ്ടും ജീവിപ്പിക്കുകയും പിന്നീട് ഈ ജീവിതകാലത്ത് അവർ ചെയ്ത ചെയ്തികൾക്ക് അവരുടെ നന്മയും തിന്മയും അനുസരിച്ച് പ്രതിഫലം നൽകുകയും ചെയ്യുന്നതാണ്. അള്ളാഹു പറയുന്നത് ശ്രദ്ധിക്കുക. അതെ, ദൈവനിഷേധികൾ ചോദിക്കുന്നു, ആരാണ് എല്ലുകളും മണ്ണുമായ ശേഷം നമ്മെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത്? പറയുക, ആദ്യം ശുദ്ധശൂന്യതയിൽ നിന്ന് ആരാണോ അവരെ സൃഷ്ടിച്ചത് അവൻ തന്നെ അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നതാണ്. വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക.